പേരാമ്പ്ര സംഘർഷം കോൺഗ്രസ് ലീഗിനെ ഏൽപ്പിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. ബി ജെ പി വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാതെ ഇവിടെ കലാപാഹ്വാനം നടത്തുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കെ സി വേണുഗോപാൽ ഇവിടെ എത്തി വെല്ലുവിളിക്കുകയാണെന്നും ബീഹാറിൽ കോൺഗ്രസ് തോറ്റു തൊപ്പിയിട്ടു വരും, ആറുമാസം കഴിഞ്ഞാൽ ഭരണം മാറുമെന്ന് പറയുന്നു. കേരളത്തിൽ കോൺഗ്രസിന്റെ അധ്യായം അടഞ്ഞുകഴിഞ്ഞു. ജി സുധാകരന്റേത് പാർട്ടി വിരുദ്ധമായ നീക്കമല്ല. സുധാകരൻ പറഞ്ഞതിൽ കൂടുതൽ വ്യക്തത അദ്ദേഹത്തോട് തന്നെ തേടുക. ജി സുധാകരനെതിരെ സൈബർ ആക്രമണം ആര് നടത്തിയെന്ന് തനിക്കറിയില്ല. സൈബർ ആക്രമണം ആര് നടത്തിയാലും തെറ്റ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കുറ്റവാളികളെ എല്ലാവരെയും പിടികൂടുമെന്നും ശബരിമലയിൽ കളങ്കമുണ്ടാക്കിയവർക്കെതിരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
അക്രമം നടത്തുക, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് സി പി എം ഈ നടപടിയിൽ, കോൺഗ്രസിൻ്റെ ഈ അക്രമ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ച് അവിടെ ഒരു പ്രകടനം നടത്തി. ഈ പ്രകടനം നടക്കുമ്പോൾ പല ഭാഗത്തും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു യു ഡി എഫ്. അതിനുശേഷം എം പിയെ വിളിച്ചു വരുത്തുന്നു. ഇതറിഞ്ഞ് എൽ ഡി എഫിൻ്റെ ധാരാളം ആളുകൾ സംഘടിതമായിട്ട് പട്ടണ അവിടത്തേക്ക് കയറി വന്നു. ഇതറിഞ്ഞ് സി പി എം നേതാക്കൾ ഓടി വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, പോലീസ് ഇവരോട് പറഞ്ഞു, ഒരു സംഘർഷത്തിലേക്ക് പോകാൻ പാടില്ല, ഇതിങ്ങനെ രണ്ട് കൂട്ടരും സംഘടിച്ച് നിൽക്കുകയാണ്. സി പി എം നേതാക്കൾ ഈ C P M L D എഫുകാരോട് പറഞ്ഞു, നമ്മൾ ഒരു തരത്തിലും ഇടണ്ട, നിങ്ങളെല്ലാം പിരിഞ്ഞു പോകണം. എല്ലാവരെയും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പോൾ പിന്നെ ആരേ ഉള്ളൂ അവിടെ? ഈ വന്നിരിക്കുന്ന കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ. അവർ വടിയും ആയുധമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസ് സംഘടിപ്പിച്ചതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? എം പി വന്നതോടുകൂടി പോലീസിന് നേരെ ചാടി. അതൊരു സീൻ സൃഷ്ടിക്കാനാ, ഒരു അഭിനയമായിരുന്നു. ഇങ്ങനെയാണോ നേതാക്കൾ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്? ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഈ ആ പ്രദേശങ്ങൾ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. ആ സെൻസിറ്റീവ് ഏരിയയിൽ ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് സി പി ഐ എം കഴിഞ്ഞ കുറേ കാലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ലൊരു മെച്ചപ്പെട്ട നില അവിടെ വളർത്തിയെടുക്കുകയാണ്, സാഹോദര്യം ഉണ്ടാക്കുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് അവിടെ കോൺഗ്രസ് ആലോചിച്ചത്. കോൺഗ്രസ് ആലോചിച്ചതിൻ്റെ മറ്റൊരു ഭാഗം, കാരണം അവർ ഈ കുഴപ്പമുണ്ടാക്കുക, ഒരു കോൺഗ്രസ് അങ്ങ് പിന്നോട്ട് മാറി മുസ്ലിം ലീഗിൻ്റെ കൈവശം ഏൽപ്പിച്ചു കൊടുക്കുക, അത് പിന്നെ ഒരു കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടന്നത്. ഇതൊന്നും ഒരു പാർട്ടിയും ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെ സംഘടിതമായി ചെയ്തു. ഞങ്ങൾ ഒരാളും അവിടെ ഇല്ല, എല്ലാവരും പിരിഞ്ഞു പോയി. പോലീസിന് നേരെ ആക്രമണമാണ്. പോലീസിന് നേരെ എന്തിനാ ആക്രമിച്ചത്? എന്നിട്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ബോംബെറിയുക. ഈ ബോംബെറിഞ്ഞത് ഈ പോലീസിന് നേരെ ബോംബെറിഞ്ഞ ആദ്യത്തതല്ല. അതിന് മുമ്പ് പല സ്ഥലത്തും അവർ പോയി ഈ നാടൻ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടം പല സ്ഥലത്തും കാണാം. ഇങ്ങനെ അനാവശ്യമായി ഒരു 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 കലാപത്തിന് വേണ്ടിയിട്ടുള്ള നീക്കം കൊടുത്തുക, ഈ ജാളിത മറക്കാനുള്ള നടപടി സ്വീകരിക്കുക, എന്നിട്ട് വ്യാപകമായി ആളുകളെ വിളിച്ചു വരുത്തുക, മൊബൈലിലൂടെ ആളുകളെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാൻ അവിടെ എന്താ ഉണ്ടായത്?